അസ്സലാമു അലൈക്കും. സുറുമി ഒടുവിൽ എല്ലാം തന്റെ ഇക്കാക്കയോട് തുറന്നു പറഞ്ഞ് അതിനുശേഷമാണ് അവനൊന്ന് ഓക്കെയായത്. ആഷിഖ് പറഞ്ഞത് കേട്ട് സുറുമിയിലൊരു ഞെട്ടലുണ്ടായി. ശരിയാ, അന്ന് ഷഹീർ മാഹിറിനെ കൂട്ടി പുറത്തു പോയതും അതിനുശേഷം മാഹിറിലുണ്ടായ മാറ്റവുമെല്ലാം സുറുമി അപ്പോൾ ഓർത്തുപോയി. അവനോട് ക്ഷമിക്കാൻ സുറുമിക്ക് കഴിയില്ലേ? അവനെ മനസ്സിലാക്കി മാപ്പ് കൊടുക്കാൻ തനിക്ക് കഴിയില്ലേ? ആഷിഖ് ചോദ്യം ആവർത്തിച്ചു. അതിന് എൻ്റെ മാഹിക്ക തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ ആഷിഖ്. ദേഷ്യമുണ്ടായിരുന്നു. ഞാനും ഒരു മനുഷ്യനല്ലേ. എൻ്റെ ഭാര്യയെക്കുറിച്ച് മോശമായി കേട്ടപ്പോൾ. പക്ഷേ ഒരു തരിമ്പ് പോലും ദേഷ്യമോ വെറുപ്പോ ഇപ്പോൾ തോന്നുന്നില്ല. പകരം സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ. തന്നോടൊരു അപേക്ഷയുണ്ട്. സുറുമി ഇതെല്ലാം അറിഞ്ഞുവെന്ന് മാഹിക്ക ഒരിക്കലും അറിയരുത്. ഈ സുറുമി ഒന്നും അറിഞ്ഞിട്ടില്ല. മാഹിക്ക സുറുമിയെ അറിയിക്കാതെ സൂക്ഷിച്ചു വെച്ച രഹസ്യം മാഹിക്കയുടെ ഉള്ളിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആറടി മണ്ണോട് ചേരും വരെ ഞാനും എൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു കൊള്ളാം. എൻ്റെ മാഹിക്ക പഴയതുപോലെ ചിരിക്കട്ടെ ആഷിഖ്. സുറുമിയുടെ തൊണ്ടയിടറി. സുറുമിക്ക് ആ നിമിഷം തന്നെ തൻ്റെ പ്രിയപ്പെട്ടവനെ കാണാൻ തോന്നി. അവനെ സ്നേഹം കൊണ്ട് പൊതിയാൻ തോന്നി. അവനെ ഓർത്ത് അവളുടെ കണ്ണുകൾ ചാലിട്ടൊഴുകി. തന്നെപ്പോലൊരു ഭാര്യയെ കിട്ടിയത് മാഹിറിന് ഭാഗ്യമാണ് കേട്ടോ. ആഷിഖിൻ്റെ ശബ്ദം തുളുമ്പി. പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖഭാവം മാറി. റാഫി, അവനായിരിക്കും ഈ ചതി ചെയ്തത്. അഹമ്മദ് തന്നോട് സംസാരിക്കുമ്പോൾ റാഫി റൂമിലുണ്ടായിരുന്നു. ഫോൺ കട്ട് ചെയ്ത് റൂമിൻ്റെ ചാരിയിട്ട വാതിൽ തുറന്നതും ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവനെ കണ്ടു. ആഷിഖ് പാഞ്ഞു ചെന്ന് അവൻ്റെ മുതുകിനിട്ട് ആഞ്ഞൊരു ചവിട്ടായിരുന്നു. ആ! വലിയൊരു നിലവിളിയോടെ റാഫി ചാടി എഴുന്നേറ്റപ്പോൾ കാണുന്നത് തന്നെ രൂക്ഷമായി നോക്കുന്ന ആഷിഖിൻ്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകളാണ്. അവനെന്തോ ചോദിക്കാനായി വാ തുറക്കും മുമ്പ് ശക്തമായൊരു അടി കവിളിൽ വീണു കഴിഞ്ഞിരുന്നു. റാഫീൻ്റെ കണ്ണിൽ നിന്നും പൊന്നീച്ചു പാറി. കോപം കൊണ്ട് ജ്വലിക്കുകയായിരുന്നു ആഷിഖ്. ആ റൂമിലപ്പോൾ ഒരു പാകിസ്ഥാനി പയ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുമ്പോൾ പോരുകോഴികളെ പോലെ പരസ്പരം കൊത്തിക്കീറാൻ നിൽക്കുന്നവരെ പകച്ചു നോക്കി നിന്നവൻ. എന്തിനാടാ ചെറ്റേ എന്നെ അടിച്ചത്? റാഫി ദേഷ്യത്തോടെ ചോദിച്ചതും ആഷിഖ് അവനെ പിടിച്ച് ഒറ്റത്തള്ള്. റാഫി ചുവരിൽ തട്ടിത്തെറിച്ച് നിലത്തേക്ക് വീണുപോയി. ഞാൻ തല്ലിയതിൻ്റെ കാരണം നിനക്കറിയില്ലേ? ആഷിഖിൻ്റെ ഷൂസിട്ട കാൽപാദം അവൻ്റെ നെഞ്ചിനു മുകളിൽ അമർന്നു. റാഫീൻ്റെ തൊണ്ടയിൽ നിന്നൊരു വേദന തിങ്ങിയ അപശബ്ദമുണ്ടായി. വേദന കൊണ്ട് ഞെളിപിരി കൊണ്ടവൻ ആഷിഖിൻ്റെ കാലിനെ ബലമായി തള്ളി മാറ്റാൻ ശ്രമിച്ചു. ആ പാവം നിന്നെ എന്ത് ചെയ്തിട്ടാടാ നാറി നീ അവൻ്റെ കുടുംബം തകർക്കാൻ ശ്രമിച്ചത്? നിന്നെപ്പോലുള്ള കീടങ്ങളെയൊക്കെ ഒറ്റയടിക്ക് തീർക്കുകയാണ് വേണ്ടത്. റാഫീന് കാര്യം മനസ്സിലായി. ഞാൻ ഇന്നലെ എറിഞ്ഞ കല്ല് കൃത്യമായി മാഹിറിൻ്റെ കുടുംബത്തെ തകർത്തിട്ടുണ്ട്. രണ്ടടി കൊണ്ടാലെന്താ, മാഹിറിൻ്റെ ജീവിതം കലങ്ങി മറിഞ്ഞില്ലേ? ആ കിടപ്പിലും അതോർത്ത് ഉള്ളാലെ ആനന്ദിച്ചവൻ. റാഫി കുതറിപ്പിടഞ്ഞ് അവനെ തള്ളി മാറ്റി എഴുന്നേറ്റു. ഓഹോ, അതായിരുന്നോ കാര്യം?
ചുളിഞ്ഞുപോയ ഷർട്ട് നേരെയാക്കിക്കൊണ്ട് പുച്ഛിച്ചുകൊണ്ടായിരുന്നു അവന്റെ ചോദ്യം. നീ എനിക്കിട്ട് ഉണ്ടാക്കാൻ വരണ്ട. അവനത്ര പുണ്യാളനൊന്നുമല്ലല്ലോ. ആ തല തെറിച്ചവൻ ഇവിടെ ചെയ്തു കൂട്ടിയ കാര്യം തന്നെയാണ് ഞാൻ അവന്റെ പെണ്ണിനോട് പറഞ്ഞത്. അതിന്റെ പേരിൽ അവന്റെ കുടുംബം തകർന്നെങ്കിലേ നന്നായി പോയി. കയ്യിലിരിപ്പ് കൊണ്ടല്ലേ. എന്നായാലും ആ പെണ്ണ് ഇതൊക്കെ അറിയും. അതിത്തിരി നേരത്തെയാണെന്ന് കരുതിയാൽ മാത്രം മതി. ഒരു പരിഹാസച്ചിരിയോടെ പറയുന്നവനെ നോക്കി നിൽക്കുമ്പോൾ ദേഷ്യം കൊണ്ട് ആഷിഖിന്റെ കൈ വിറച്ചു. അവൻ പാഞ്ഞു ചെന്ന് റാഫിനെ തള്ളി ഭിത്തിയോട് ചേർത്തു. അവന്റെ കാൽമുട്ട് പലതവണ റാഫിന്റെ അടിവയറിൽ അമർന്നു. കണ്ടുനിന്ന പയ്യൻ ഓടിച്ചെന്ന് ആഷിഖിനെ പിടിച്ചു മാറ്റാനൊരു ശ്രമം നടത്തി. എങ്കിലും ആഷിഖിന്റെ കത്തുന്ന നോട്ടം കണ്ടതോടെ അവൻ പുറകോട്ട് വലിഞ്ഞു. ഡാ, ഇനിമേൽ ഇതുപോലൊരു നെറികേട് ആരോടും ചെയ്യരുത് നീ, ആഷിഖ് കിതച്ചുകൊണ്ട് പറഞ്ഞു. ചു എന്ന് കേട്ടപ്പോഴും ചുണ്ടങ്ങ എന്ന് പറഞ്ഞിരിക്കുന്നു അവൻ. എന്തൊക്കെ വൃത്തികേടാണ് നീ ആ പെണ്ണിനോട് പറഞ്ഞത്? അവൾക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് നീ ഉദ്ദേശിച്ചതുപോലെ ഒരു പൊട്ടിത്തെറിയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവൾ സത്യമെന്താണെന്ന് അറിയാൻ ശ്രമിക്കുകയും ചെയ്തു. സത്യമെന്താണെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. മാഹിറിന്റെ കൂടെ പഠിച്ചവനുണ്ട്. പിന്നെ അവനെങ്ങനെയാണോ അങ്ങനെ മനസ്സിലാക്കുന്നൊരു ഭാര്യയും. അതുകൊണ്ട് അവനെ തളർത്താൻ നിന്നെ കൊണ്ട് കഴിയില്ല റാഫി. ഇനി നീ അതിന് ശ്രമിച്ചാൽ നിന്നെ തല്ലിക്കൊല്ലുന്നത് ഞാനായിരിക്കും. ആഷിഖ് പിടിവെച്ചതും അസഹ്യമായ വേദനയോടെ റാഫി ഒരു മൂലയിലേക്ക് ചുരുണ്ടുകൂടി ഇരുന്നു പോയി. ഇത് നിനക്കൊരു താക്കീതാണ്. ഇനി ഇതുപോലെ വല്ലതും നിന്റെ ഭാഗത്തു നിന്നുണ്ടായാലേ പിന്നെ നിന്നെ ഞാൻ വെച്ചേക്കില്ല, ഭീഷണിയോടെ അവനോട് പറഞ്ഞു. സുറുമി മാഹിറിന്റെ വരവും കാത്തിരുന്നു. അടുക്കളയിലെ പണികൾ ഓരോന്നും ഒതുക്കി വെക്കുമ്പോഴും അവളുടെ കണ്ണുകൾ പ്രിയപ്പെട്ടവനെ തേടി ഉമ്മറത്തേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. അടുക്കളയിൽ അവളോടൊപ്പം ലബീബയും ഉണ്ടായിരുന്നുവെങ്കിലും എപ്പോഴത്തെയും പോലെ ചൊറിയുന്ന വർത്താനങ്ങളൊന്നും അവളിൽ നിന്നുണ്ടായില്ല. അവിടെ നിന്ന് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവളേതോ ചിന്തയിൽ കുരുങ്ങിക്കിടക്കുകയാണെന്ന് തോന്നി സുറുമിക്ക്. എന്തെങ്കിലും കുനിഷ്ട് ചിന്തിച്ചു കൂട്ടിയാവും ആശാത്തി എന്നോർത്തപ്പോൾ സുറുമിക്ക് ചിരി വന്നു. എന്നാൽ ലബീബ സക്കീറിന്റെ മാറ്റത്തെക്കുറിച്ചായിരുന്നു ചിന്തിച്ചത്. മാഹിർ ഇന്നലെ ഉച്ചക്കാണല്ലോ വന്നത്. ഇന്ന് മാതിലിന്റെ കൂടെ എവിടെയെങ്കിലും പോയി കാണുമെന്നോർത്ത് സുറുമി അവന് ഇഷ്ടമുള്ള മോരുകറിയും പയറുതോരനും മീൻ വറുത്തതുമൊക്കെ ഉണ്ടാക്കി വെച്ചു. കുഞ്ഞ് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭക്ഷണം കൊടുത്തെങ്കിലും മാഹിക്ക് വന്നിട്ട് കഴിക്കാമെന്ന് കരുതി സുറുമി ഒന്നും കഴിക്കാതെ അടിച്ചു വാരാൻ ചൂലുമെടുത്ത് റൂമിലേക്ക് വന്നു. അടിച്ചു വാരുന്നതിനിടയിലാണ് ചൂല് തട്ടി കട്ടിലിന്റെ അടിയിൽ നിന്നൊരു കുപ്പി ഉരുണ്ടു വരുന്നത് സുറുമിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവളത് കയ്യിലെടുത്ത് തിരിച്ചും മറിച്ചും എടുത്തു നോക്കി. അത് തുണി കൊണ്ട് പൊതിഞ്ഞ് ഒരു കറുത്ത ചരട് കൊണ്ട് കെട്ടിവെച്ചിട്ടുമുണ്ട്. ഇതാരാ ഇതിനിടയിലേക്കിട്ടത്? ഇതെവിടുന്നാ? സുറുമി കുപ്പിയുടെ മൂടി തുറന്നു നോക്കി. അതിനകത്ത് എന്തോ എഴുതിയൊരു കടലാസും ഒരു തകിടും സുറുമി കണ്ടു. എന്റെ പടച്ചോനെ, ഇതെന്താ സാധനം? ഇതാരാ ഇവിടെ കൊടുന്നിട്ടത്?
അലാ മോളെ, ഒന്നിങ്ങോട്ട് വാടി മോളെ. സുറുമി മോളെ വിളിച്ചതും അവൾ അങ്ങോട്ട് ഓടി വന്നു. നീയാണോടി ഈ കുപ്പി കട്ടിലിനടിയിൽ കൊണ്ടിട്ടത്? സുറുമി ചോദിച്ചതും കുഞ്ഞിക്കണ്ണുകൾ കൂർപ്പിച്ച് അവൾ അല്ലെന്ന് തലനക്കി. ആ, എന്നാ പോയി കളിച്ചോ, ഉപ്പയെങ്ങാനും വെച്ചതാവും. സുറുമി കുഞ്ഞിനെ പറഞ്ഞു വിട്ട് ഓരോന്നും ബെഡിൽ നിരത്തി വെച്ചൊരു ഫോട്ടോ എടുത്ത് തുമ്പിക്ക് അയച്ചു കൊടുത്തു. കട്ടിലിനടിയിൽ നിന്ന് കിട്ടിയതാണോ, ഇതെന്താണെന്ന് നിനക്ക് അറിയാമോ എന്നും ചോദിച്ചു. ഉടനെ തുമ്പിയുടെ മറുപടി എത്തി. എടി പൊട്ടിക്കാളി, ഇതാരോ കൂടോത്രം ചെയ്തതാണ്. ഏ, കൂടോത്രോ? സുറുമി ഞെട്ടിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. അതേടി, ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? ഇത് നിനക്കും നിന്റെ കെട്ടിയവനുമുള്ള പണിയാണ്. ആ വീട്ടിലെ കൃമികളിൽ ആരെങ്കിലും ഒപ്പിച്ച പണി തന്നെയാവും. തുമ്പി ഉറപ്പിച്ചു പറഞ്ഞതും സുറുമിക്കും ഏതാണ്ടതൊക്കെ സംശയം തോന്നി. പിന്നീടത് തൊടാൻ സുറുമിക്ക് ഭയം തോന്നിയെങ്കിലും അത് കിട്ടിയതുപോലെ തന്നെ കെട്ടിവെച്ചു. മാഹിർ വരുമ്പോൾ അവന് കാണിച്ചു കൊടുത്തതിന് ശേഷം എന്ത് വേണമെന്ന് തീരുമാനിക്കാമെന്ന് കരുതിയവൾ അതുപോലെ തിരികെ വെച്ചു. ഇന്നലെ വന്ന സമയത്ത് തന്നെയാണ് മാഹിർ വീട്ടിലേക്ക് വന്നത്. കയ്യിൽ പിള്ളേർക്കുള്ള മിഠായി ഉണ്ടായിരുന്നു. അവൻ മിഠായിപ്പൊതി ഹാലമോളുടെ കയ്യിലേക്ക് കൊടുത്തതും അവൾ പിള്ളേർക്കെല്ലാം വീതിച്ചു കൊടുത്തു. അവൻ കുഞ്ഞിനോട് സംസാരിക്കുന്ന ശബ്ദം കേട്ടതും സുറുമി ഹാളിലേക്ക് ഓടിയെത്തി. മാഹിറിനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ആഷിഖ് പറഞ്ഞ കാര്യങ്ങളൊക്കെയും മനസ്സിലേക്ക് തികട്ടി വന്നു. എൻ്റെ പ്രിയതമൻ. ആ മനുഷ്യനെ വാക്കുകൊണ്ട് വേദനിച്ചതോർപ്പിച്ചപ്പോൾ സുറുമിയുടെ ഹൃദയത്തിൽ കുറ്റബോധം കിനിഞ്ഞു. അവൾക്ക് അവനോട് വല്ലാതെ സ്നേഹം തോന്നിപ്പോയി. ഇന്നലെ അത്രയും ദേഷ്യത്തോടെയാണല്ലോ ഞാൻ അവനോട് സംസാരിച്ചത്. എനിക്ക് അടുത്തേക്ക് ചെല്ലാൻ തന്നെ ചമ്മൽ. എങ്കിലും എത്രയും പതിയെ നടക്കാവോ അത്രയും പതിയെ ചുവട് വെച്ചവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. മാഹിറും കണ്ടു പതുങ്ങി വരുന്നവളെ. ആ മുഖത്തിപ്പോൾ ഇന്നലത്തെ പോലെ കനമില്ലെന്നും അവൻ ശ്രദ്ധിച്ചു. ഉള്ളിൽ തണുപ്പ് തോന്നിയെങ്കിലും മാഹിർ മുഖത്ത് ഗൗരവം വരുത്തി. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, എനിക്കും ജാടയൊക്കെ ഇടാനറിയാം. സുറുമി അരികിലേക്ക് എത്തും മുൻപേ മാഹിർ അവളെ ശ്രദ്ധിക്കാതെ റൂമിലേക്ക് പോയി. സുറുമിയുടെ മുഖം വാടിയെങ്കിലും അവൾ അവൻ്റെ പിറകെ ചെന്നു. റൂമിൻ്റെ വാതിൽക്കൽ എത്തിയതും കണ്ടു തോർത്തും എടുത്ത് ബാത്റൂമിലേക്ക് പോകുന്നവനെ. അവൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും മാറിയിടാനുള്ള വസ്ത്രങ്ങൾ എടുത്ത് ബെഡിലേക്ക് വെച്ചു. മാഹിർ അത് കണ്ടുവെങ്കിലും മൈൻഡ് ചെയ്യാതെ ഷെൽഫിനടുത്തേക്ക് നടന്നു. ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, സുറുമി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുവെങ്കിലും അത് കേട്ടതായി ഭാവിച്ചില്ല മാഹിർ. സുറുമിയുടെ മുഖം കുനിഞ്ഞുപോയി. ഈ അവഗണന താൻ അർഹിക്കുന്നു. ഇന്നലെ അത്രയും കടുത്ത വാക്കുകൾ കൊണ്ട് അവനെ നോവിച്ചത് ഞാനല്ലേ? അവനോട് പിണങ്ങി നടന്നത് ഞാനല്ലേ? മാഹിർ വസ്ത്രം മാറി കണ്ണാടിക്ക് മുന്നിൽ നിന്നും മുടി ചീകിയൊതുക്കി. അപ്പോഴും അവൻ്റെ ഒരു ചെറുനോട്ടം അവളിലേക്ക് വന്നില്ല. മാഹിക്ക, ഭക്ഷണം എടുത്ത് വെക്കട്ടെ? ചോദിക്കുമ്പോൾ ഉള്ളിലെ സങ്കടം കൊണ്ടവൾ കൊണ്ടവളുടെ ശബ്ദം തണുത്തുപോയി. മാഹിർ ഒന്നും മിണ്ടിയില്ല.
അവൻ്റെ മൗനം സുറുമിയുടെ ഹൃദയത്തെ കീറിമുറിച്ചു. കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ ചെറുതായി വിറച്ചു. തൊട്ടടുത്ത നിമിഷം അവൾ പാഞ്ഞു ചെന്ന് അവൻ്റെ പുറകിൽ നിന്ന് പുണർന്നു. സോറി മാഹിക്ക. അവൻ്റെ പുറത്ത് മുഖം അമർത്തി വെച്ച് പറയുമ്പോൾ അവളുടെ ശബ്ദം ചിതറിപ്പോയി. സോറി, വേദനിപ്പിച്ചതിനെല്ലാം സോറി. ഞാൻ അറിയാതെ അപ്പോഴത്തെ സങ്കടത്തിൽ എന്തൊക്കെയോ പറഞ്ഞുപോയി. മാഹിർ അവളെ പിടിച്ചു മാറ്റി അവളുടെ നേരെ തിരിഞ്ഞു. അവൻ്റെ മുഖത്ത് അപ്പോഴും ഗൗരവം തന്നെയായിരുന്നു. എന്നോട് എന്നോട് മിണ്ടാതെ നടക്കല്ലേ മാഹിക്ക, എനിക്ക് പറ്റുന്നില്ല, പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണേ. സുർമി ഹൃദയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. മാഹിറിൻ്റെ കൈ അവളെ തലോടുകയോ അവൻ ക്ഷമിച്ചെന്നൊരു വാക്ക് പറയുകയോ ചെയ്തില്ല. മാറ്, മാറി നിൽക്കങ്ങോട്ട്. അവൻ്റെ പരുക്കൻ ശബ്ദം കേട്ടതും സുറുമി ആ നെഞ്ചിൽ നിന്ന് ഞെട്ടലോടെ മുഖമുയർത്തി. നീ എന്ത് കരുതിയടി, ഞാൻ നിന്റെ കളിപ്പാവയാണെന്നോ? നിനക്ക് തോന്നുമ്പോൾ പിണങ്ങാനും തോന്നുമ്പോൾ ഇണങ്ങാനും ദേഷ്യപ്പെടാനും ഒക്കെയുള്ളൊരു പാവ. മാഹിറിൻ്റെ ഒച്ചുയർന്നതും സുറുമി വിറങ്ങലിച്ചു നിന്നുപോയി. ഇന്നലെ നീ എന്താടി പറഞ്ഞത്? ഞാൻ നിനക്കൊരു ശല്യാണെന്നോ? ഞാനൊരു മനുഷ്യനാണ്, എനിക്കുണ്ടൊരു ഹൃദയം. അതുണ്ടാക്കിയത് കല്ലുകൊണ്ടാണെന്നുള്ള ധാരണ സുറുമിക്കുണ്ടെങ്കിലേ അത് ശരിയില്ല, എനിക്കും വേദനിക്കും. എൻ്റെ ഭാര്യയുടെ നാവിൽ നിന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ എനിക്ക് എന്തോരം വേദനിച്ചെന്നറിയോ? എന്നിട്ട് ഇന്നവൾ സോറിയും പറഞ്ഞു വന്നിരിക്കുന്നു. ആർക്ക് വേണം നിന്റെ സോറി? ഒന്ന് പോടി. അത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളെ നോക്കി നിൽക്കുമ്പോൾ മാഹിറിൻ്റെ പരിഭവമൊക്കെ എങ്ങോ മാഞ്ഞുപോയി. ഇനിയും ആ കാഴ്ച കണ്ടു നിൽക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടതും അവൻ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. സോറി മാത്രം പോരാ, എൻ്റെ പിണക്കം മാറണമെങ്കിലേ വേറെ ചിലത് കൂടി വേണ്ടിവരും. എത്ര പെട്ടെന്നാണ് ആ സ്വരം മയപ്പെട്ട് അവനിൽ സ്നേഹവും കുസൃതിയും നിറഞ്ഞത്. ഇത്രയും സമയം കുത്തിയൊലിച്ചൊഴുകിയിരുന്നൊരു അരുവി പെട്ടെന്ന് ശാന്തമായതുപോലെ. സുറുമി അവൻ്റെ നെഞ്ചിലേക്ക് അത്രയും നേരം അടക്കി പിടിച്ച കണ്ണീരൊക്കെ ഒഴുക്കിവിട്ടു. അവളുടെ ദേഹത്തിൻ്റെ വിറയൽ മാഹിർ അറിഞ്ഞു. അവളുടെ തലമുടിയിലൂടെ പതിയെ തലോടി. മതിയടി, എന്തിനാണ് ഇത്രയും സങ്കടം? മാഹിർ അവളുടെ മുഖം പിടിച്ച് ഉയർത്തി കവിളിലൂടെ പടർന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഇന്നലെ എന്തിനാണ് അത്രയും ദേഷ്യപ്പെട്ടതെന്ന് അവൻ ചോദിച്ചില്ല. തൻ്റെ ഉമ്മയോ കൂടപ്പിറപ്പുകളോ അവളെ വല്ലതും പറഞ്ഞ് അത്രമേൽ വേദനിപ്പിച്ചു കാണും എന്ന് തന്നെ ഉറച്ചു വിശ്വസിച്ചവൻ. സുറുമി മാഹിറിൻ്റെ മുഖത്തേക്ക് കരുണയോടെ നോക്കി. അവൾക്കവനോട് വല്ലാതെ വാത്സല്യം തോന്നിപ്പോയി. ഒത്തിരി പാവാണ് എൻ്റെ മാഹിക്ക, എന്നോട് ക്ഷമിക്കണം മാഹിക്ക, ഇനി ഞാൻ അങ്ങനെയൊന്നും പറയില്ല. കുറ്റബോധത്തോടെ പറഞ്ഞവൾ അവൻ്റെ ഇരു കവിൾത്തടങ്ങളിലും കൈവച്ച് ആ മുഖം മുഴുവനും ഭ്രാന്തി പിടിച്ചതുപോലെ ചുംബിച്ചു. മാഹിർ അവളെ തടഞ്ഞില്ല. അവൾ മതിവരാതെ അവനെ സ്നേഹചുംബനം കൊണ്ട് പൊതിയുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവൻ ആ പെണ്ണിൻ്റെ സ്നേഹപ്രകടനങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊടുത്തു.
എനിക്കിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് മാഹിക്ക. എൻ്റെ പ്രാണനാണ് നിങ്ങൾ. സുറുമിയുടെ വാക്കുകളിൽ അവനോടുള്ള സ്നേഹം തിങ്ങി വിങ്ങി നനഞ്ഞു. ആണോ? അതിപ്പോഴാട്ടോ ഞാൻ അറിയുന്നത്. മാഹിർ അവളെ കളിയാക്കി. ഞൊടി നേരം കൊണ്ട് സുറുമിയുടെ കണ്ണുകൾ കൂർത്തു. ഞാൻ സത്യമാണ് പറഞ്ഞത്. എൻ്റെ ജീവനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടതാണ് നിങ്ങൾ. മാഹിർ അവളെ ചേർത്തണച്ചു പിടിച്ചു. എനിക്കറിയാം പെണ്ണെ, നീ ഒരിക്കലും മനഃപൂർവ്വം എന്നെ വേദനിപ്പിക്കില്ലെന്നും അറിയാം. മാഹിർ സുറുമിയുടെ നെറ്റിയിലൊരു സ്നേഹചുംബനം നൽകി. ആ, ഇനിയും ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. ഞാനിപ്പോ കുളിച്ചു വന്നതേയുള്ളൂ. ഇങ്ങനെ നിന്നാലേ വൈകാതെ ഒന്നൂടെ കുളിക്കേണ്ടി വരും. അവൻ ഒറ്റക്കണ്ണിറുക്കി കുസൃതിയോടെ ചിരിച്ചപ്പോൾ സുറുമിയും ചിരിച്ചു. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട് കേട്ടോ. വേഗം പോയി മുഖം കഴുകി നല്ല കുട്ടിയായി ചോറെടുത്ത് വെച്ചേ. നീയും ഒന്നും കഴിച്ചില്ലല്ലോ അല്ലേ? മാഹിർ അവളെ നോക്കി ചോദിച്ചതും സുറുമി ഇല്ലെന്ന് തല അനക്കി. രണ്ടുപേരും ഒരുമിച്ചാണ് അടുക്കളയിലേക്ക് പോയത്. സുറുമി വിളമ്പിയെടുക്കുന്നത് മാഹിർ ടേബിളിൽ നിന്ന് കൊണ്ടുവച്ചു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഇരുവരുടെയും വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു. കഴിച്ച പാത്രങ്ങൾ ഓരോന്നും കഴുകി വെക്കുന്നേരം മാഹിർ അവളുടെ അരികിൽ വന്ന് സ്ലാബിലേക്ക് ചാരി നിന്നു. എന്തോ പറയാനുണ്ടെന്ന പോലെ അവൻ സുറുമിയെ നോക്കുമ്പോൾ സുറുമി പുരികങ്ങളുയർത്തി എന്താണെന്ന് ചോദിച്ചു. അതേ, ഇന്നലെ തൊട്ട് എൻ്റെ പൊണ്ടാട്ടിയോട് പറയാതെ ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു നേർത്ത ചിരിയോടെ അവൻ മാഹിർ പറഞ്ഞത്. സുറുമിയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. മാഹിക്ക ആദിലിൻ്റെ കൂടെ എന്തോ പണിക്ക് പോകുന്നുണ്ടല്ലേ? അവൻ വാ തുറക്കും മുമ്പേ സുറുമി അങ്ങോട്ട് ചോദിച്ചപ്പോൾ മാഹിറിൻ്റെ മുഖത്ത് ആശ്ചര്യം വിടർന്നു. അതെങ്ങനെയാടി നിനക്ക് മനസ്സിലായത്? എനിക്ക് മനസ്സിലായി മാഹിക്ക. ഷർട്ടിലെ പൊടിയും ചെളിയും കണ്ടപ്പോഴേ എനിക്ക് തോന്നി. ഒരു മാസം കഴിഞ്ഞാൽ അയാൾ കട ഒഴിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാണിപ്പോൾ മറ്റൊരു പണിക്ക് പോകുന്നത്? ഡി, ഒരു മാസം വരെ പിടിച്ചു നിൽക്കണ്ടേ? മാഹിർ ചിരിച്ചു. എന്നാലും ഒരു എന്നാലുമല്ല, എനിക്കൊരു ബുദ്ധിമുട്ടില്ലടേ. എൻ്റെ കുടുംബത്തെ പോറ്റാൻ ഞാൻ ഇതിലും കഠിനമായ പണി എൻ്റെ ചെറുപ്പകാലത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോൾ ആരും ഓർക്കുന്നില്ലെന്ന് മാത്രം. മാഹിർ നോവോടെ ഒന്ന് നെടുവീർപ്പിട്ടു. സുറുമി അവസാന പാത്രവും കഴുകി കമഴ്ത്തിക്കൊണ്ട് അവന് നേരെ തിരിഞ്ഞു. ഓർക്കാത്തവരെ ഓർക്കണ്ട മാഹിക്ക. കണക്കുകളൊക്കെ എണ്ണി നിരത്തി അവരുടെയൊക്കെ സ്നേഹം പിടിച്ചു വാങ്ങുന്നതിനേക്കാൾ നല്ലത് അവരോടൊക്കെ ഒരു അകലം വിട്ടു നിൽക്കുന്നതാ നല്ലത്. എൻ്റെ ഇക്കാക്ക് ഞാനില്ലേ, നമ്മുടെ മോളില്ലേ? സുറുമി അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അത് പറഞ്ഞപ്പോഴേ ഓർത്തത് ഇക്കാ, ഇക്കാക്കൊരു സംഭവം കാണിച്ചു തരാനുണ്ട്, വന്നേ. സുറുമി അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഡോറ് ചാരി വെച്ചവൾ കട്ടിനടിയിലേക്ക് നൂന്ന് എന്തോ എടുക്കുന്നത് കണ്ടപ്പോൾ മാഹിർ അവളെ തന്നെ ഉറ്റുനോക്കി നിന്നു. സുറുമി നേരത്തെ വെച്ച കുപ്പിയെടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. മാഹിർ അത്ഭുതത്തോടെ അത് തിരിച്ചും മറിച്ചു നോക്കി. ഇത് നോക്കിക്കേ ഇക്കാക്ക, ഞാൻ കട്ടിലിൻ്റെ അടിയിൽ അടിച്ചു വാരിയപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാ. ഇതെന്തോന്നാടി? മാഹിറിന് ഒരു പിടിയും കിട്ടാതെ സുറുമി നോക്കി. എനിക്കത് എന്താണെന്ന് മനസ്സിലാവാഞ്ഞിട്ടാ പിക്കെടുത്ത് തുമ്പിക്കയച്ചു കൊടുത്തത്.
അപ്പോൾ അവൾ പറയാ ഇത് നമുക്കിട്ട് ആരോ കൂടോത്രം ചെയ്തതാണെന്ന്. സുറുമി വലിയ കാര്യമായിട്ട് അവനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ കൂടോത്രമെന്ന് കേട്ടതേ അതിലൊന്നും ഒരു വിശ്വാസമില്ലാതെ മാഹിറിന് ചിരി പൊട്ടിയിരുന്നു. ചിരിക്കണ്ട ചിരിക്കണ്ട, ഇതൊന്നും അങ്ങനെ നിസ്സാരാക്കാൻ പാടില്ല മാഹിക്ക. ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടില്ലേ, കൂടോത്രമേറ്റാൽ എത്ര കൊമ്പത്തിരിക്കുന്നവരാണേലും തലയും കുത്തി മൂക്കും കുത്തി താഴെ വീഴുത്രേ. പണ്ടെൻ്റെ വല്യമ്മയൊക്കെ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. മാഹിർ ചിരി അടക്കി പിടിച്ച് അവൾ പറയുന്നത് കേട്ട് പ്രത്യേക താളത്തിൽ തല അനക്കി. ഇത് ചിലപ്പോൾ എന്നെയും മാഹിക്കാനും തമ്മിൽ പിരിക്കാൻ വേണ്ടി ഇവിടെയുള്ളവരെ ആരെങ്കിലും കൊണ്ടുവന്നിട്ടതായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സുറുമി ഗൗരവത്തോടെ പറയുമ്പോൾ മാഹിർ അത് തുറന്ന് സൂക്ഷ്മമായി പരിശോധിക്കുകയായിരുന്നു. മാഹിർ അത് കൂടോത്രമാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ആദിലിനും ഫോട്ടോ അയച്ചു കൊടുത്തു. തുമ്പി പറഞ്ഞ അതേ അഭിപ്രായം തന്നെയായിരുന്നു ആദിലിനും. ശരിയായിരിക്കും, ഇവിടെയുള്ള അന്തംകമ്മികൾ ആരെങ്കിലും ഒപ്പിച്ച പണിയായിരിക്കും. മാഹിറും ശരിവെച്ചു. ആനുമ്മയുടെയും സീജയുടെയും ഒക്കെ സ്വഭാവത്തിന് അവർ ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്ന് അവനറിയാമല്ലോ. എന്തായാലും അവർ ഇത്രയൊക്കെ ഒപ്പിച്ച സ്ഥിതിക്ക് നമുക്കിതൊന്ന് പൊലിപ്പിച്ചേക്കാം അല്ലേ ഭാര്യയെ? നീ കട്ടക്ക് കൂടെ നിൽക്കണം. നിൽക്കില്ലേടി? മാഹിർ ചിരിയോടെ സുറുമിയെ നോക്കി ചോദിച്ചപ്പോൾ എങ്ങനെ അറിയാതെ അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. മാഹിർ ചിരിയോടെ സുറുമിയെ നോക്കി ചോദിച്ചപ്പോൾ എങ്ങനെയെന്നറിയാതെ അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. മാഹിർ ചെവിയിലെന്തോ പറഞ്ഞതും സുറുമി ചിരിയോടെ തലനക്കി. സുറുമി! തൊട്ടടുത്ത നിമിഷം മാഹിർ ഒറ്റ അലർച്ചയായിരുന്നു. അഭിനയമാണെങ്കിലും ആ വിളിയൊച്ചയിൽ സുറുമി ഒന്ന് വിറച്ചു. അവളെ നോക്കി ഒന്ന് കണ്ണുരച്ച് കാണിച്ചു. എടി എടി നശിച്ചവളെ! മാഹിറിന്റെ ഒച്ച വീണ്ടും ഉയർന്നു. അവന്റെ അലർച്ചയിൽ ആ വീട് കുലുങ്ങി. ആനുമ്മയും ലബീബയും സീജയുമൊക്കെ കാതോർത്തുകൊണ്ട് ഹാളിലേക്ക് വന്നു. കണ്ടില്ലേ ഉമ്മ, ബീവിമാന്റെ തകിട് പണി തുടങ്ങി. ഇങ്ങളെ മോനെ പുലിയായത് കണ്ടില്ലേ? സീജ ആനുമ്മയുടെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞു. ആ, ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു. ആനുമ്മ ചിരിച്ചു. എന്താ മാഹിക്ക, എന്തിനാ എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ? സുറുമി വിങ്ങിക്കൊണ്ട് ചോദിച്ചു. ഈ എന്ത് ചെയ്തെന്നോ? ഈ അല്ലടി ഈ കുപ്പി കട്ടിലിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചത്. എന്തിനായിരുന്നോടി പറയ്, മര്യാദക്ക് പറഞ്ഞോളണം. മാഹിർ കട്ടക്കലിപ്പിലാണ് ചോദിച്ചത്. കുപ്പിയെന്ന് കേട്ടപ്പോഴേ സീജയും ആനുമ്മയും ഞെട്ടലോടെ മുഖത്തോട് മുഖം നോക്കി. സീജ ഓടിച്ചെന്ന് അവരുടെ റൂമിൻ്റെ അടഞ്ഞു കിടക്കുന്ന വാതിലിന് മുമ്പിൽ നിന്ന് ചെവിയോർത്തു. കുപ്പിയെക്കുറിച്ചൊന്നും മനസ്സിലായില്ലെങ്കിലും ലബീബായും ആ കൂടെ വന്ന് നിന്നു. അല്ലോ മാഹിക്ക, ഞാനല്ല, സത്യമാണ് ഞാൻ പറയുന്നത്. ഞാനിത് കണ്ടിട്ട് കൂടിയില്ല. കള്ളം പറയുന്നോടി ചൂലേ. ഈ അല്ലാതെ ആരാടി ഈ റൂമിൽ കയറുന്നത്? ഈ നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. ഈ വീട്ടിൽ പോയപ്പോൾ എൻ്റെ തള്ള തന്നയച്ചതല്ലേടി മൂദേവി ഇത് എന്നെ കുപ്പിയിലാക്കാൻ.
കുപ്പിയുടെ ഉറവിടം തേടി മാഹിർ തന്റെ അടുത്തെത്തുമോ എന്ന് ഭയപ്പെട്ട സീജയ്ക്ക് മാഹിർ പറഞ്ഞത് കേട്ടപ്പോൾ ആശ്വാസം തോന്നി. മാഹിർ തന്നെ അവളെ കുറ്റപ്പെടുത്തിയ സ്ഥിതിക്ക് ആ കുറ്റവും സുറുമിയുടെ തലയിൽ തന്നെ കെട്ടിവെക്കാമെന്നൊരു ആശ്വാസം. അതിന്റെ പേരിൽ മാഹിർ എന്തായാലും അവളെ വെറുക്കുമെന്നും ആലോചിച്ചപ്പോൾ സീജയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കുപ്പി ഓൻ കണ്ടാലെന്താ, ഉദ്ദേശിച്ച കാര്യം നടന്നില്ലേ? മാഹിക്ക, മനസ്സറിയാത്ത കാര്യം പറയരുത്. ഞാനോ എന്റെ ഉമ്മയോ പടച്ചോന് നിരക്കാത്തതൊന്നും നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. പടച്ചോനാണ് സത്യം. ഇത് ഇവിടെ വെച്ചത് ഞാനല്ല. ഇത് എന്താണെന്ന് കൂടി എനിക്ക് അറിയത്തില്ല മാഹിക്ക. സുറുമിയുടെ സ്വരം കരച്ചിലിന്റെ വക്കിലേക്കെത്തി. ഈ അല്ലെങ്കിൽ പിന്നെ ആരടി കൂടോത്രം ചെയ്തത്? എനിക്കറിയില്ല. ചിലപ്പോ ഇവിടെയുള്ള മറ്റാരെങ്കിലും ആയിരിക്കും. പൊടുന്നുടനെ മാഹിർ വാതിൽ തുറന്നതും വാതിലിനോട് ഒട്ടിപ്പിടിച്ചു നിന്ന സീജയും ലബീബയും അകത്തേക്ക് തള്ളി വീണു. അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് മാഹിറും സുറുമിയും ഒരുപോലെ നെട്ടിയെങ്കിലും തൊട്ടടുത്ത നിമിഷം തന്റെ മുൻപിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന രണ്ടു പേരെയും മാഹിർ ചൂഴ്ന്നൊരു നോട്ടം നോക്കി. അല്ല, രണ്ടും കൂടി എങ്ങോട്ടാ തള്ളിക്കേറി വരുന്നത്? അത് അത് ഞങ്ങൾ. ലബീബ വാക്കുകൾ വറ്റിയതുപോലെ ഉരുണ്ടു. സീജ പരുങ്ങലോടെ ഇക്കാക്കയെ നോക്കി. സുറുമിക്ക് ആ കാഴ്ച കണ്ട് ചിരി വന്നു. ഹാളിൽ നിൽക്കുന്ന ആനുമ്മയുടെ നേരെ മാഹിറിന്റെ നോട്ടം നീണ്ടു. എന്നാൽ ആനുമ്മയുടെ നോട്ടം മാഹിറിന്റെ കയ്യിലുള്ള കുപ്പിയിലേക്കാണ്. ആ ആ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. അതേതായാലും നന്നായി. ഇനി പറയ്, നിങ്ങളിൽ ആരാ ഈ കുപ്പി എന്റെ റൂമിൽ കൊണ്ടുവച്ചത്? സത്യം മാത്രം എനിക്ക് കേട്ടാ മതി. ഏത്? അതിനിതെന്താ സാധനം? ആനുമ്മ ഒന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഞങ്ങളെന്തിനാടാ അത് എന്റെ റൂമിൽ കൊണ്ടിടുന്നത്? അതിന് ഞങ്ങളാരും അതിനകത്തേക്ക് കയറാറില്ലല്ലോ. എന്റെ ബീവിയല്ലേ അതിനകത്ത് ഇരുപത്തിനാല് മണിക്കൂർ അടയിരിക്കുന്നത്. ഓളോട് തന്നെ ചോദിച്ചോക്ക്. തത്ത പറയും പോലെ പറഞ്ഞോളും. സീജയാണത് പറഞ്ഞത്. ഈയാണോടി? മാഹിർ സുറുമിയുടെ നേരെ തിരിഞ്ഞതും സുറുമി അല്ലെന്ന് തലനക്കി. അച്ചോടാ, എന്തൊരു പാവം. ഓളന്നെ ആയിരിക്കും ഇക്കാക്ക. അതൊക്കെ ഓളെ അസൽ അഭിനയമാണെന്ന് ആർക്കാണ് അറിയാത്തത്? നമ്മുടെ വീട്ടിലാർക്കും ഇന്നോളം ഈ പണി അറിയില്ല. ഇത് ഇക്കാനെ ഒറ്റക്ക് കിട്ടാനും ഇക്ക ഞങ്ങളെയൊക്കെ വെറുക്കാനും ഓള് ചെയ്തു വെച്ച പണി തന്നെയാവും. സീജ ഉറപ്പിച്ചു പറഞ്ഞു. ലബീബ ഇതൊക്കെ കണ്ട് അന്തം വിട്ടൊരു നിൽപ്പാണ്. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.